സ്ത്രീ ആഗ്രഹിക്കുന്നത്. സ്ത്രീയുടെ ഹൃദയം അതൊരു അത്ഭുതമാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ലളിതമായി തോന്നും. പക്ഷേ അതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നത് നിശ്ശബ്ദമായൊരു തിരമാലയാണ്. കാറ്റ് വീശുമ്പോഴും സംഭവങ്ങൾ മാറുമ്പോഴും അവൾക്ക് നിലനിൽപ്പിനായി ആവശ്യമുള്ള ഒരു കാര്യം മാത്രം: സ്നേഹം. സ്ത്രീക്ക് വേണ്ടത് വലിയ സമ്മാനങ്ങളല്ല, വിലയേറിയ വസ്തുക്കളുമല്ല. അവളുടെ ഹൃദയം ചോദിക്കുന്നത്, നീ അവളെ കാണുന്നുണ്ടോ? നീ അവളെ മനസ്സിലാക്കുന്നുണ്ടോ? നീ അവളെ സ്നേഹിക്കുന്നുണ്ടോ? എന്നുള്ള ചെറുതായെങ്കിലും ആഴമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ്. ഒരു സ്ത്രീയുടെ ഉള്ളിലേക്ക് കടന്നു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവളുടെ സന്തോഷം ചെറു ശ്രദ്ധകളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഒരു സുഖമുള്ള പുഞ്ചിരി, ഒരു മൃദുവായ വാക്ക്, ഒരു ചെറിയ കരുതൽ, അവൾ പറയാതെ നിൽക്കുന്ന വേദന കേൾക്കാനുള്ള ഒരു നിമിഷം, ഇതൊക്കെ തന്നെയാണ് അവൾക്ക് വിലയേറിയത്. സ്ത്രീയെ മനസ്സിലാക്കുന്നത് ആണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സുരക്ഷാഭിത്തി. അവളോട് ചോദിക്കണം, നിനക്ക് പ്രശ്നങ്ങളുണ്ടോ? നിനക്കൊപ്പം ഞാനുണ്ടല്ലോ, നീ ഒറ്റയാളല്ല. ഈ ചെറിയ ഉറപ്പുകൾ അവളുടെ മനസ്സിൽ വെളിച്ചം കൊളുത്തും. ജീവിതത്തിന്റെ കാറ്റുകൾ വീശുമ്പോൾ, അവൾ തളർന്നു നിൽക്കുമ്പോൾ ഈ ഉറപ്പാണ് അവളെ വീണ്ടും ശക്തിയോടെ നിർത്തുന്നത്. സ്ത്രീയുടെ മനസ്സ് വാക്കുകളോട് പ്രതികരിക്കുന്നു. അവളോട് സ്നേഹത്തോടെ പറഞ്ഞ ഒരു വാക്ക് അവളുടെ ദിനം മുഴുവൻ പ്രകാശമാക്കും. ഒരു ചെറിയ പ്രശംസയിൽ അവൾ തന്റെ മൂല്യം കണ്ടെത്തും. ഒരു സ്നേഹനോട്ടത്തിൽ അവൾ തന്റെ സുരക്ഷ കണ്ടെത്തും. അവൾ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തും. സ്ത്രീയുടെ ഹൃദയം ചോദിക്കുന്നത് ഒരേയൊരു കാര്യമാണ്: സ്നേഹമുണ്ടോ? അതിൽ സ്ഥിരതയുണ്ടോ? സ്വാർത്ഥത കൂടാതെ അവളെ സ്വന്തമായാണ് കരുതുന്നത് എന്നൊരു ശ്വാസമുണ്ടോ? അവൾക്ക് ഏറ്റവും വേദനിപ്പിക്കുന്നത് അവഗണനയാണ്. നീ അവളെ സ്നേഹിക്കുന്നു, പക്ഷേ അത് കാണിക്കുകയും പറഞ്ഞുതരികയും ചെയ്യാത്തപ്പോൾ അവളുടെ താളം നഷ്ടപ്പെടും. അവളുടെ ഹൃദയം ഒടുങ്ങും. അവൾ ശബ്ദമില്ലാതെ പിന്മാറും. പക്ഷേ സ്നേഹമുള്ള ഒരു ബന്ധത്തിൽ സ്ത്രീ പൂക്കുന്നുണ്ട്. സ്നേഹത്തിന്റെ നിഴലിൽ അവൾ കൂടുതൽ മനോഹരമാകുന്നു. ആത്മവിശ്വാസമുള്ളതും ശാന്തവുമായതും മനസ്സു തുറന്നതുമായ ഒരു രൂപത്തിൽ അവൾ മാറുന്നു. കാരണം സ്നേഹം അവൾക്ക് ശക്തിയാണ്, അവൾക്ക് ശ്വാസമാണ്, അവൾക്ക് ജീവിക്കുന്നതിന് പിന്നിലെ താളമാണ്. സ്ത്രീയുടെ ഹൃദയം വലിയതല്ല, അത് അതിഗംഭീരമാണ്. അവൾ സ്നേഹിക്കുമ്പോൾ വീട് ഒരു വീടാകുന്നു, ബന്ധം ഒരു ജീവിതമാകുന്നു. പക്ഷേ അതിനു മുമ്പായി അവൾ ചോദിക്കുന്നത് ഒരേയൊരു കാര്യം: എന്നോട് സ്നേഹമുണ്ടോ? എന്നോട് കരുതലുണ്ടോ? എന്നോട് ഞാനുണ്ട് എന്നൊരുറപ്പുണ്ടോ? സ്ത്രീ ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്. അവളെ കണ്ടുപിടിക്കുക, അവളെ മനസ്സിലാക്കുക, അവളെ വിലമതിക്കുക, അവളെ കേൾക്കുക. അതിൽ മുഴുവൻ ലോകം അവൾക്കായി തുറന്നുകിടക്കുന്നു. ഒടുവിൽ സ്ത്രീയുടെ ഹൃദയത്തിലേക്ക് കടക്കാനുള്ള വാതിൽ സ്നേഹമാണ്.
അതൊരു വലിയ പ്രദർശനമല്ല, അത് ദിനംപ്രതി കാണിച്ചു തരുന്ന ചെറുതായെങ്കിലും സത്യസന്ധമായൊരു സ്പർശമാണ്. അവൾ അതിനായി കാത്തിരിക്കുന്നു, അവളെ സ്നേഹിക്കപ്പെടുന്നുവെന്ന് ശരിയായി അറിയാൻ മാത്രം. ഓർക്കുക, ശരിയെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.